വ്യാജന്മാരുടെ ചില റീൽസ് റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് എട്ടിൻ്റെ പണി കിട്ടുന്നതെന്ന് കണ്ടിട്ടുണ്ടോ? ദേ ഒരു ട്രോൾ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ക്യാമറകൾക്ക് മുന്നിൽ സ്ലോ മോഷനിലൊക്കെ നടന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് നാട്ടുകാർക്ക് മുന്നിൽ നുണകൾ ഉണ്ടാക്കി വിടുമ്പോൾ ആ നുണകൾ പിന്നീട് സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് കൊള്ളുന്ന വെടിയാകുന്നത് എങ്ങനെയെന്ന് ഒരു റീൽസ് നിങ്ങളെ തെളിയിക്കും. മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് നാട്ടുകാരിൽ നിന്ന് പിരിച്ച് മുക്കിയ യൂത്ത് വ്യാജനും കത്വ ഫണ്ട് തട്ടിപ്പ് വീരനായിട്ടുള്ള PK ഫിറോസും ഇവരുടെ ബോസായിട്ടുള്ള ഷോഫിയുടെയും തമ്മിൽ ഒരു ഫോട്ടോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഫോട്ടോ ഇപ്പോൾ ട്രോളായി മാറിയിട്ടുണ്ട്. എത്ര മുക്കി എന്ന് നാട്ടുകാരുടെ ചോദ്യത്തിന് അവരുടെ കയ്യിലെ ആ റീൽസ് പടം തന്നെ ഉത്തരമായിട്ടുണ്ട്.
ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
അല്ല, ഇവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ടാണ് അന്ന് മലയാളികൾ സഹായിച്ചത്.
അതെ അതെ അതെ.
പക്ഷെ ആ പണം എന്തിനു ചെലവഴിച്ചു എന്നുള്ള ചോദ്യം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ രൂക്ഷമായ വിമർശനം. ഡിവൈഎഫ്ഐ വീടുകൾ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് പണി തുടങ്ങാൻ പോലുമായില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകി.
കുട്ടികള് കുടുക്കയിലിട്ട പണം അല്ലേ?
എത്ര പണമാണെന്ന് പിരിച്ചത്?
ആ പണം അത്ര ആയിരക്കണക്കിന് കോടി രൂപ. എന്നിട്ട് പോലും വീടുകളോ ഇവർക്ക് ആവശ്യമായ കാര്യങ്ങളോ പോലും നിർമ്മിക്കാതെ
ഒരു മണ്ഡലത്തിൽ നിന്ന് 2 ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങിയില്ല. ഇത് ആകെ നാണക്കേടുണ്ടാക്കി.
നിങ്ങൾ കാണിക്കുന്ന ലാപ്സിനെ ക്രൈമെന്നല്ലാതെ ഒരു വാക്കുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കാൻ കഴിയത്തില്ല. ഇതിന് ഈ നാട് പകരം ചോദിക്കും.
20 വീട് ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് തുടങ്ങാൻ പോലുമായില്ലെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി.
ഇവരുടെയൊക്കെ ശാപത്തിന് നിങ്ങൾ എപ്പോൾ മറുപടി പറയും? ഇതിന് കേരളം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.
കത്വയിൽ 2 കോടി മുക്കിയ ഫിറോസും ഫിറോസിന്റെ ഉപദേശപ്രകാരം മുണ്ടക്കൈയിൽ നിന്ന് 2 കോടി മുക്കിയ യൂത്ത് വ്യാജനും. അതിനെ സംബന്ധിച്ചുള്ള ഈ ട്രോൾ കൂടി ഒന്ന് കണ്ടേ. എഡിറ്റ് ചെയ്ത വ്യക്തിയെ സമ്മതിച്ചു കൊടുക്കണം. കാര്യം നേരത്തെ റീൽസ് എടുത്ത് ഏതെങ്കിലുമൊക്കെ ഇടങ്ങളിൽ ചെന്ന് നിന്ന് വൈകാരിക തലം സൃഷ്ടിക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ റീൽസിനപ്പുറം റിയൽ ലൈഫിൽ ആൾക്കാരുടെയും ദുരന്തങ്ങളുടെയും പേരിൽ എങ്ങനെയാണ് പിരിവെടുത്ത് ഊഞ്ഞാലാടുന്നതെന്ന് ആ ദൃശ്യം നിങ്ങളെ കാട്ടിത്തരും.
ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത് സമയബന്ധിതമായിട്ടാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്.
അല്ല, ഇവരുടെ പ്രയാസങ്ങൾ കണ്ടിട്ടാണ് അന്ന് മലയാളികൾ സഹായിച്ചത്.
അതെ അതെ അതെ.
പക്ഷെ ആ പണം എന്തിനു ചെലവഴിച്ചു എന്നുള്ള ചോദ്യം.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കാത്തതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ രൂക്ഷമായ വിമർശനം. ഡിവൈഎഫ്ഐ വീടുകൾ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് പണി തുടങ്ങാൻ പോലുമായില്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകി.
കുട്ടികള് കുടുക്കയിലിട്ട പണം അല്ലേ, ആ പണം അത്ര ആയിരക്കണക്കിന് കോടി രൂപ.
എത്ര പണമാണെന്ന് പിരിച്ചത്?
എന്നിട്ട് പോലും വീടുകളോ ഇവർക്ക് ആവശ്യമായ കാര്യങ്ങളോ പോലും നിർമ്മിക്കാതെ
ഒരു മണ്ഡലത്തിൽ നിന്ന് 2 ലക്ഷം രൂപ പിരിച്ചെടുക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഭൂരിപക്ഷം കമ്മിറ്റികളും പണം നൽകിയിട്ടും വീട് പണി തുടങ്ങിയില്ല. ഇത് ആകെ നാണക്കേടുണ്ടാക്കി.
നിങ്ങൾ കാണിക്കുന്ന ലാപ്സിനെ ക്രൈമെന്നല്ലാതെ ഒരു വാക്കുകൊണ്ട് അതിനെ വിശേഷിപ്പിക്കാൻ കഴിയത്തില്ല. ഇതിന് ഈ നാട് പകരം ചോദിക്കും.
20 വീട് ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് തുടങ്ങാൻ പോലുമായില്ലെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ വന്നതെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി.
ഇവരുടെയൊക്കെ ശാപത്തിന് നിങ്ങൾ എപ്പോൾ മറുപടി പറയും? ഇതിന് കേരളം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും.
ചില പ്രവൃത്തികളൊക്കെ ഇങ്ങനെയാണ്. അത് ആ സന്ദർഭത്തിൽ ആരെങ്കിലുമൊക്കെ ആക്ഷേപിക്കാനാണെങ്കിൽ പിന്നീട് കാലം കഴിയുമ്പോൾ അതേ വാചകങ്ങൾ എങ്ങനെയാണ് ഇവരുടെ ഫണ്ട് മുക്കലും നക്കലിനൊക്കെ തിരിച്ചടിയാകുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് ആ റീൽസ് വീഡിയോ എന്ന് പറയേണ്ടി വരികയാണ്. നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് നിന്ന് വീഡിയോ ഓൺ ചെയ്ത് വെച്ച് സഹതാപം സൃഷ്ടിക്കാൻ വേണ്ടി വൈകാരിക ഡയലോഗുകൾ അടിച്ചതിന് ശേഷം അത് കറക്കി വിടുമ്പോൾ നേരെ കറങ്ങി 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 അത് വന്ന് സ്വന്തം ആസനത്തിൽ പതിച്ചതിൻ്റെ റിയൽ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലുള്ള പല റീൽസുകളും വരും ദിവസങ്ങളിൽ വ്യാജന്മാർക്ക് വലിയ വിന സൃഷ്ടിക്കാൻ പോവുകയാണ്. കൃത്യമായിട്ട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് എത്ര മികച്ച വാചകങ്ങളാണ് നേരത്തെ ഇവർ സൃഷ്ടിച്ചു വെച്ചിരുന്നത്. നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നത് നിങ്ങൾക്ക് തന്നെ എങ്ങനെയാണ് മറുപടിയായി വരുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.